മാസം ഒന്ന് കഴിഞ്ഞിട്ടില്ല, NDA സഖ്യത്തിൽ ശക്തമായ വെടിപൊട്ടിച്ചിരിക്കുകയാണ് JDU അധ്യക്ഷൻ നിതീഷ് കുമാർ. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അതിലൊരു മാറ്റവും നരേന്ദ്രമോദി പ്രതീക്ഷിക്കേണ്ടെന്നും ഡൽഹിയിൽ ചേർന്ന JDU ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി നിതീഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റുകൾ നേടിയ JDUവിന്റെ പിന്തുണയോടുകൂടിയാണ് മൂന്നാം വട്ടവും നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത്. അതില്ലാതെ അവർക്ക് ഭരിക്കാൻ കഴിയില്ല എന്നുറപ്പായതോടെയാണ് ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം തുടക്കം മുതൽ തന്നെ നിതീഷ് കുമാർ ഉന്നയിക്കുന്നതും അത് അംഗീകരിക്കാൻ BJP നിർബന്ധിതരാകുമെന്ന് അദ്ദേഹം പറഞ്ഞു നടക്കുന്നതും. പ്രത്യേക പദവിക്ക് പുറമെ ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന യോഗത്തിൽ സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം JDU പാസാക്കിയിരുന്നു. ദീർഘകാലമായി സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി ബീഹാറിന്റെ പ്രത്യേക പദവിക്കായി വാദിക്കുകയാണ് നിതീഷ് ഉൾപ്പെടെയുള്ള JDU നേതാക്കൾ. ഇപ്പോൾ JDUവിന്റെ അത്യാവശ്യം BJPക്കുള്ളതുകൊണ്ട് അത് തന്നേ തീരൂ എന്ന് സമയം നൽകിയിരിക്കുകയാണ് JDU. പ്രത്യേക പദവി ലഭിച്ചാൽ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വരുമാനത്തിന്റെ വിഹിതം വർദ്ധിക്കും. ഇതിനെല്ലാം പുറമെ OBC, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണം 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും JDU കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പദവിയെല്ലാം ഒരു സംസ്ഥാനത്തിന് നൽകണമെന്നാണ് താങ്ങി നിർത്തുന്ന പാർട്ടി എന്ന നിലയിൽ JDUവിന്റെ ആവശ്യം. നമുക്കറിയാം, 27 സംസ്ഥാനങ്ങൾ വേറെയും ഈ രാജ്യത്തുണ്ട് എന്നിരിക്കെയാണ് നരേന്ദ്രമോദിയെയും BJPയെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ വിലപേശൽ നിതീഷ് കുമാർ വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. അതിനേക്കാളെല്ലാം ഏറ്റവും പ്രധാനം 2025-ൽ, അതായത് ഒരു വർഷത്തിനുള്ളിൽ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞ സംസ്ഥാന പദവി നൽകിയിട്ട് വേണം അതും കാണിച്ചുകൊണ്ട് നിതീഷ് കുമാറിന് വീണ്ടും ബീഹാറിൽ അധികാരത്തിലെത്താൻ. എന്നാൽ കൊടുക്കാൻ കഴിയുമോ ഈ പദവി എന്നതാണ് പ്രധാന ചോദ്യം. കാരണം ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും BJPയും BJPയെ താങ്ങി നിർത്തുന്ന പാർട്ടികളുമുണ്ട്. അവരുടെ എല്ലാം ആവശ്യം ഇത് തന്നെയാണെങ്കിൽ നരേന്ദ്രമോദി ആകെ പ്രതിസന്ധിയിലാകും. എല്ലാ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുകയും സമരമാരംഭിക്കുകയും ചെയ്താൽ നിതീഷ് കുമാറിനെ സംരക്ഷിച്ചതിന് വലിയ വില നൽകേണ്ടി വരും നരേന്ദ്രമോദി. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ആന്ധ്രയിലെ TDPയും ചന്ദ്രബാബു നായിഡുവുമാണ്. നിതീഷ് കുമാർ ആണെങ്കിൽ 12 സീറ്റുമായിയാണ് താങ്ങി നിർത്തുമ്പോൾ 16 സീറ്റുമായിട്ടാണ് നായിഡു മുന്നണിയിൽ നിൽക്കുന്നത്. അവരില്ലാത്തൊരവസ്ഥ ആലോചിക്കാൻ BJPക്കും മോദിക്കും കഴിയില്ല.
പോരാത്തതിന് പ്രത്യേക സംസ്ഥാന പദവി നായിഡു ആദ്യം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിതീഷ് കുമാർ പൊട്ടിച്ച ഈ വെടിയൊച്ച കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ടുണ്ട്. മോദി സർക്കാർ നിലം പതിക്കാൻ പോകുന്നതിന്റെ കാരണം എന്താണെന്ന് ഇനി തേടിപ്പോകേണ്ടതിന്റെ ആവശ്യമില്ല. ഇത് നിതീഷ് കുമാറിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ഈ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വിലപേശുകയും ഇല്ലെങ്കിൽ മറുകണ്ഠം ചാടുകയും ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അത് കുറച്ചു നേരത്തെ ആകുമെന്നതിന്റെ സൂചന മാത്രമാണ് ഇപ്പോൾ കേട്ടത്. ഇത് മോദി സർക്കാരിനേൽക്കുന്ന ആദ്യത്തെ ഗുരുതര പരിക്കായി കണക്കുകൂട്ടിയാൽ മതി. അതുകൊണ്ട് ഇനി വരുന്ന അപകടങ്ങൾ അവരെ തളർത്തിക്കളയുമെന്നത് തീർച്ചയാണ്.